തരിപ്പ് മരവിപ്പ് എസ്പെഷ്യലി കൈകാലുകളിലും അതേപോലെ തന്നെ ശരീരമാസകലൊക്കെ ഒരു സൂചി കൂത്തുന്ന പോലത്തെ ഒരു സെൻസേഷൻസ് ഉണ്ടാവുക ഇന്നത്തെ വീഡിയോയിലൂടെ ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയർ ലെ ഫിസിഷ്യനാണ് നമ്മുടെ ശരീരത്തിൽ ട്രില്യൺസ് ഓഫ് നാടികളുണ്ട് ഓരോ നാടികൾക്കും ഓരോ ധർമ്മമാണുള്ളത് മോട്ടോ നെവ്സ് ഉണ്ട് അതേപോലെ തന്നെ സെൻസറി നെർവ്സ് ഉണ്ട് ഒട്ടോണോമിക് നെർവ്സ് ഉണ്ട് മോട്ടോ നെവ്സ് എന്ന് പറയുമ്പം എസ്പെഷ്യലി പേശികൾക്ക് ഉത്തേജനം കൊടുക്കുന്നതാണ് മോട്ടോർ അല്ലെങ്കിൽ മൂവ്മെൻസിന് സഹായിക്കുന്നതാണ് മോട്ടോർ എന്ന് പറയുന്നത് അതായത് നമ്മുടെ പേശികൾക്കൊന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നാടികളുടെ സപ്ലൈ ഉള്ളൂ അത് കൃത്യമായിട്ട് ഒരു മൂവ്മെൻറ്റ്സ് കാണിക്കുള്ളൂ ജസ്റ്റ് കൈ ഒന്ന് ലിഫ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ഒരു സാധനം ഹോൾഡ് ചെയ്യുക ഇവിടെയൊക്കെ മസിൽസും നാടികളും കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട് അപ്പം മസിൽസ് അവിടെ വീക്കായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നെർവ്സ് ഡാമേജ് ആവും അതേപോലെ തന്നെ പ്രൊപ്പോഷണൽ ആയിട്ട് നെർവ്സ് വീക്കായി കഴിഞ്ഞാൽ അവിടെ പേശികളും വീക്ക് ആവും അങ്ങനെ മൂവ്മെൻറ്റ്സിൽ ഇംബാലൻസ് വരുന്നതാണ് ഇനി രണ്ടാമത്തെ ഒരു നെർസ് എന്ന് പറയുന്നത് സെൻസറി ആണ് സെൻസറി എന്ന് പറയുമ്പം നമ്മൾ ജസ്റ്റ് ഒരു ചൂടുള്ള വസ്തുക്കളെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കൈ എടുക്കുന്നു അതേപോലെ തന്നെ ഒരു ഒരു സൂചി നമ്മളെ കുത്തി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊന്ന് റിയാക്ട് ചെയ്യുക ആ ഒരു റിഫ്ലെക്സ് അല്ലെങ്കിൽ ആ ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു ജർക്ക് അത് അവിടെ പ്രവർത്തിക്കുന്നത് സെൻസറി നെർസാണ് എന്ന് ഓരോ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഓട്ടോമിക് നെവ്സ് ഉള്ളത് നമുക്ക് ഒന്ന് ശ്വസിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ ദഹനത്തിന് സഹായിക്കുന്നത് ഒന്ന് ടോയ്ലറ്റിൽ പോകാന് യൂറിൻ പാസ് ചെയ്യാൻ എല്ലാത്തിനും അവിടെ നാടികൾ പ്രവർത്തിക്കുന്നുണ്ട് അപ്പോൾ ഈ നാടികൾക്ക് ഇഞ്ചുറി സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ നാടികൾക്ക് എന്തെങ്കിലും ഒരു അറ്റാക്ക് സംഭവിക്കുമ്പോഴാണ് അത് നംനസ് അല്ലെങ്കിൽ തരിപ്പ് മരവിപ്പ് ഒക്കെ ആയിട്ട് പ്രസന്റ് ചെയ്യുന്നത് ഇന്ന് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് കാൽ തരിപ്പ് മരവിപ്പ് സാധാരണയായിട്ട് ഒരു വയസ്സ് കഴിഞ്ഞുള്ള സ്ത്രീകളും പുരുഷന്മാരും ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇതിന്റെ മെയിൻ കാരണം അവർ ഒരു ഹിസ്റ്ററി നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ അവർക്ക് ഡയബറ്റിസിന്റെ ഒരു ഹിസ്റ്ററി ഉണ്ടാവും അല്ലെങ്കിൽ ഡയബറ്റിസ് അണ്ടർ മെഡിക്കേഷൻസ് ആയിരിക്കും ഒരു കോംപ്ലിക്കേഷൻ സ്റ്റേജാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ കൈകാലുകൾക്ക് കൈകാലുകൾക്കുണ്ടാവുന്ന നാടികൾക്കുണ്ടാവുന്ന വീക്ക്നെസ്സിനെയാണ് നമ്മൾ ന്യൂറോപ്പതി എന്ന് പറയുന്നത് എസ്പെഷ്യലി പെരിഫറൽ ന്യൂറോപ്പതി നമ്മുടെ കൈകാലുകൾക്ക് എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിന് പെരിഫറൽ ന്യൂറോപ്പതി എന്നാണ് പറയാറ് അപ്പോൾ ഈ ഡയബറ്റിക് ന്യൂറോപ്പതി അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് ആണ് അതായത് ഡയബറ്റിസിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ സ്റ്റേജാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത് അതുകൊണ്ടാണ് നമ്മൾ ഡയബറ്റിസ് രോഗികളോട് ജസ്റ്റ് എന്തെങ്കിലും ഒരു ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ഹിന്ദി ീലാവുന്ന കാര്യങ്ങൾ ചെയ്യണം അല്ലെങ്കിൽ മുറിവികളൊന്നും ഏൽക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നത് അതായത് മുറിവുകളൊന്നും കഴിവതും കൊള്ളാത്ത രീതിയിൽ നമ്മൾ അത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കാൻ പറയുന്നത് കാരണം അത് ഹീലാവാൻ ടൈം എടുക്കുകയും പെട്ടെന്ന് അത് ഹീലായിട്ടില്ലെങ്കിൽ അതൊരു അൾസർ ടെൻഡൻസിയിലോ ഡയബറ്റിക് അൾസർ പോലത്തെ ടെൻഡൻസിയിലോക്ക് പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ന്യൂറോപ്പതിൻ്റെ ഒരു റീസൺ ആണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത് ഡയബറ്റിസ് എന്ന് പറയുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അസോസിയേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലയിൻറ്റ്സ് എസ്പെഷ്യലി ഓട്ടോ ഇമ്മ്യൂൺ ഒക്കെ ഉണ്ടെങ്കിലും അതിനോട് ഭാഗമായിട്ടും നിങ്ങൾക്ക് ഇത്തരം കംപ്ലയിൻസ് പ്രെസൻറ്റ് ചെയ്യാവുന്നതാണ് സ്പെഷ്യലി തൈറോയ്ഡ് രോഗികൾക്കൊക്കെ ഒരു ഒരു ചാ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാലും അവരിങ്ങനത്തെ കംപ്ലയിൻസ് പറയാറുണ്ട് കല്ലുകൾക്ക് ഉണ്ടാകുന്ന തരിപ്പ് മരവിപ്പ് പ്രശ്നങ്ങൾ അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസിയോ അല്ലെങ്കിൽ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയോ ഒക്കെ ഉണ്ടെങ്കിലും ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ാവുന്നതാണ് അതേപോലെ ചില കേസസിൽ നമുക്ക് ഉപ്പൂറ്റീൻ്റെ ഭാഗത്ത് ഹീൽ റീജ്യൻ്റെ അകത്ത് അവിടെയൊക്കെ തരിപ്പ് കൂടുതലായിട്ടും പ്രസൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു വേദനയൊക്കെ പ്രസന്റ് ചെയ്യാറുണ്ട് അതിൻ്റെ കോസസ് വേറെ തന്നെയാണ് അത് നമ്മുടെ പാദങ്ങൾക്ക് അടിയിലുണ്ടാവുന്ന പേശികൾക്കോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന നാടികൾക്കോ എല്ലുകൾക്കോ എന്തെങ്കിലും ഇഞ്ചറി സംഭവിക്കുമ്പോഴാണ് അതൊരു ഹീൽ പെയിൻ അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് നമുക്കറിയാം ഈ ഹീൽ റീജിയുടെ ഭാഗത്ത് ഒരുപാട് പേശികളും നാടികളും ഉണ്ട് അതുപോലെ തന്നെ എല്ലുകളും ഉണ്ട് അവിടെ ഉണ്ടാകുന്ന എല്ല് വളർച്ചേനെ നമ്മൾ കാൽക്കേനിയ സ്പർ എന്നാണ് പറയുന്നത് അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വേദനയായിട്ട് പ്രസന്റ് ചെയ്യാവുന്നതാണ് അതേപോലെ ചില കേസസിൽ നമുക്ക് അവിടെ ഉണ്ടാകുന്ന പേശികൾ ഡാമേജ് ആവുമ്പോൾ അവിടെ ഒരു തരിപ്പ് അല്ലെങ്കിൽ ഒരു ഒരു വലിച്ചിൽ അല്ലെങ്കിൽ ഒരു കടച്ചിൽ പോലെ ഇൻ ബിറ്റ്വീൻ ഒരു സെൻട്രർ പോർഷനിലൊക്കെ ആയിട്ട് നമുക്ക് വേദനയായിട്ടും പ്രെസന്റ് ചെയ്യാവുന്നതാണ് ചില കേസസിൽ നമുക്ക് പിൻഭാഗത്ത് കാലിൻ്റെ പിൻഭാഗത്തേക്കായിട്ടും ഒരു കടച്ചിൽ ഒരു ക്രാംസ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് അതിന് നമ്മൾ എന്ന് പറയും അതും ഒരു ടൈപ്പ് ഓഫ് ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ടിനെയാണ് സൂചിപ്പിക്കുന്നത് അപ്പോൾ അതൊരു ടൈപ്പ് ഓഫ് പെയിൻ ആണ് എന്നാൽ അത് നമുക്ക് അതും അവിടെ നാടികളാണ് കൂടുതലായിട്ടും പ്രവർത്തിക്കുന്നത് ആ നാടികൾക്ക് കംപ്രഷൻ വരുമ്പോഴും നമുക്ക് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ് ഇത് നമ്മുടെ കാലിൻ്റെ ഭാഗത്ത് മാത്രമാണ് ഇനി നമുക്ക് പല ബോഡി പാർട്സിലും ഈ ഒരു വേദനയും തരിപ്പും പ്രസൻറ്റ് ചെയ്യാവുന്നതാണ് ചില കേസസിൽ ആളുകൾ പറയാറുണ്ട് കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് തരിപ്പും വേദനയും പ്രെസൻ്റ് ചെയ്യുന്നുണ്ട് അതിൻ്റെ റീസൺ എന്താണ് സെർവൈക്കൽ സ്പൊണ്ട അല്ലെങ്കിൽ അവിടെയും നാടികൾക്ക് ഉണ്ടാവുന്ന കംപ്രഷൻ മൂലമാണ് നമുക്കത് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് അതായത് ആ സെർവൈക്കൽ റീജിയനിൽ ഉണ്ടാവുന്ന കശേരിക്കൽക്ക് ഇഞ്ചുറി സംഭവിക്കുക അല്ലെങ്കിൽ അവിടെ തേയ്മാനം സംഭവിക്കുമ്പോ അവിടെ ഉണ്ടാകുന്ന നാടികൾ വീക്ക് വീക്കാവുകയും അല്ലെങ്കിൽ പേശികൾ വീക്കാവുകയും അങ്ങനെ നമുക്ക് വേദനയായിട്ട് പ്രെസന്റ് ചെയ്യാവുന്നതാണ് അത് കൈകളിലോട്ട് ഇറങ്ങി വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ കൈകൾക്ക് ഉണ്ടാവുന്ന തരിപ്പ് മരവിപ്പിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ കൈകളിൽ ഒത്തിരി നാടികൾ കടന്നു പോകുന്നുണ്ട് അതിലൊന്നാണ് മീഡിയം നെർവ് എന്ന് പറയുന്നത് മീഡിയം എന്ന് പറയുമ്പോൾ ഈ റിസ്റ്റിന്റെ ഭാഗത്തായിട്ട് ഒരു ടണൽ ഉണ്ട് ആ ടണലിനുള്ളിലൂടെ കടന്നു പോകുന്ന ഒരു നാടിയാണ് മീഡിയം നെർവ് എന്ന് പറയുന്നത് അത് എസ്പെഷ്യലി ഈ മൂന്ന് വിരലിലേക്കാണ് അതിൻ്റെ ഒരു സർക്കുലേഷൻ അല്ലെങ്കിൽ സപ്ലൈ വരുന്നത് അപ്പൊ ഈ ഈ ഇഞ്ചുറി അല്ലെങ്കിൽ ഈ റിസ്റ്റിന് എന്തെങ്കിലും ഒരു ഇടി കിട്ടുക അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഇഞ്ചുറി കിട്ടുമ്പോൾ അപ്പൊ ആ റിസ്റ്റിൻ്റെ ഇടയിൽ ആ ഒരു നാടികൾ കംപ്രസ്ഡ് ആയി പോകുന്നു അല്ലെങ്കിൽ കുടുങ്ങി പോകുന്നു അങ്ങനെയാണ് നമുക്ക് കൈകൾ ിലോട്ട് തരിപ്പ് വരുന്നത് അതൊരു ഒരു ടൈപ്പ് ഓഫ് ഇൻഫ്ലമേഷൻസ് തന്നെയാണ് കൈകൾക്ക് ഉണ്ടാകുന്ന ഒരു ടൈപ്പ് ഓഫ് ഇൻഫ്ലമേഷൻസ് തന്നെയാണ് അതിൽ നിന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഒക്കെ ചെയ്യാവുന്നതാണ് ജസ്റ്റ് ഒരു സ്മൈലി ബോൾ വെച്ചിട്ട് ജസ്റ്റ് കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തുക അതേപോലെ തന്നെ ജസ്റ്റ് കൈ ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ഒരു ബാക്ക് പ്രഷർ കൊടുക്കുക അതെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു കൈകളിൽ കൈകളിലുണ്ടാവുന്ന തരിപ്പ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇനിയിപ്പോൾ കാലുകൾക്കുള്ള തരിപ്പാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ കാല് കുറച്ച് നേരം മുക്കി വെക്കുക അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സാൾട്ട് ആഡ് ചെയ്ത് തിനു ശേഷം കാല് മുക്കെച്ചതിന് ശേഷം ഒരു കുറച്ച് നേരം ഇരിക്കുക അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ആ ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നാടികളെ കുറച്ചൊന്ന് ആക്റ്റീവ് ആവുകയും അതിന് ഇൻഫ്ലമേഷൻസ് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ എന്തെങ്കിലും സ്മൈലി ബോൾസോ അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും റോളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കാലിൻ്റെ അടിയിൽ വെച്ചിട്ടൊന്ന് റബ്ബെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ ഒരു ഹോട്ട് അപ്ലിക്കേഷൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാലും ഒരു പരിധിവരെ നമുക്ക് ഈ ഒരു നംനസ് അല്ലെങ്കിൽ തരിപ്പ് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ് അതേപോലെ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതാദ്യം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക വൈറ്റമിൻ ഡി അല്ലെങ്കിൽ വൈറ്റമിൻ ബി ഒക്കെ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ മെയിൻ സിംറ്റം ആണ് കാലുകൾക്ക് ഉണ്ടാവുന്ന ഈ തരിപ്പും മരവിപ്പും എസ്പെഷ്യലി ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് മെയിൻ ആയിട്ടും പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സിംറ്റമാണ് ഈ ഒരു തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ അപ്പം വൈറ്റമിൻ ബി ട്വൽവ് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട് വൈറ്റമിൻ ഡിൻ്റെ അതേ സെയിം ആക്ഷൻ തന്നെയാണ് വൈറ്റമിൻ ബി ട്വൽവും ചെയ്യുന്നത് നോർമൽ വാല്യൂസ് ഒക്കെ ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡ് പൈക്കോഗ്രാം ഒക്കെയാണ് നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത് ഒരു ബിലോ ടു ഹൺഡ്രഡ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ അത്രയും ഡെഫിഷ്യൻ്റ് ആണ് അപ്പം നാടികൾ അവിടെ വീക്കായി കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കാവുന്നതാണ് കാരണം വൈറ്റമിൻ ബി ആണ് നാടികൾക്കും പേശികൾക്കും ഏറ്റവും കൂടുതൽ ഉത്തേജനം കൊടുക്കുന്നത് അപ്പം അത് വീക്കായി കഴിഞ്ഞാലാണ് ഈ സിംറ്റംസ് ഒക്കെ പ്രസൻറ്റ് ചെയ്യുന്നത് അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് ബൂസ്റ്റപ്പ് ചെയ്യുക എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ നോൺ വെജ് ഐറ്റംസ് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക എസ്പെഷ്യലി ഈ പോർക്ക് ബീഫ് മട്ടൻ ഒക്കെ കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക പക്ഷേ എക്സെപ്ഷൻസ് ഉണ്ട് ഫാറ്റി ലിവർ കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകൾക്ക് ആ ഒന്നും കൺസ്യൂം ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടാവില്ല കാരണം അത് ബോഡിയിൽ ഒരു ഇൻഫ്ലമേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അപ്പം മീറ്റ് ചില കേസസിൽ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട് എന്നാൽ ഈ ഒരു ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ നമുക്കത് കഴിക്കാവുന്നതാണ് അതേപോലെ തന്നെ നട്ട്സ് ഐറ്റംസ് കാഷ്യൂ ബദാം ബാൽനട്ട്സ് ഒക്കെ നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ് ധാന്യങ്ങളൊക്കെ റാഗി മുത്താറിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് ഒരു പരിധിവരെ നാടികൾക്ക് സ്ട്രെങ്ത്ത് കൊടുക്കുന്നതാണ് ശരീരഭാരം അതിനോടൊപ്പം നിയന്ത്രിക്കേണ്ടതുണ്ട് ശരീരഭാരം കൂടിക്കഴിഞ്ഞാലും ചില കേസസിൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ കൃത്യമായിട്ട് വർക്കൗട്ട് ബോഡിക്ക് വാമപ്പ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക കാർഡിയ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക പക്ഷേ എക്സെപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടുവിന് എന്തെങ്കിലും ഡിസ്കിൻ്റെ ബൾജ് പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് ഒന്നും ചെയ്യരുത് അത് ചില കേസസിൽ നമുക്ക് ഡേഞ്ചർ ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ ചില നടുവിനൊക്കെ എന്തെങ്കിലും കംപ്രഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലംബാർ റീജിയനിലൊക്കെ കംപ്രഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ തരി പ്പ് കൈകളിലോട്ടും അതേപോലെ എസ്പെഷ്യലി കാൽമുട്ടിലേക്കൊക്കെ ഇറങ്ങി വരുന്നത് കണ്ടിട്ടുണ്ട് അതിനെയാണ് നമ്മൾ മെഡിക്കലി ഷിയാറ്റിക്ക എന്ന് പറയുന്നത് ഷിയാറ്റിക് നവ്സിന്റെ കംപ്രഷൻ അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നാടികൾക്ക് കംപ്രഷൻ വരുമ്പോഴാണ് ഈ തരിപ്പും മരവിപ്പും പ്രസൻ്റ് ചെയ്യുന്നത് അപ്പോൾ ആ കംപ്രഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻസും വൈറ്റമിൻ ബി ട്വൽവ് ഇ ഡി ഒക്കെ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക കൃത്യമായിട്ടുള്ള വർക്കൗട്ടും അതേപോലെ വാട്ടർ ഇൻടേക്ക് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ഇൻഫ്ലമേഷൻസോ അതേപോലെ തന്നെ സ്വെല്ലിംഗ് അതേപോലെ തന്നെ ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക് യു